ERNAKULAM വേങ്ങൂർ പഞ്ചായത്തിൽ 90 പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. വാട്ടർ അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ചവർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം ചികിത്സയ്ക്ക് പണമില്ലാതെ വലയുകയാണ് നിരവധി രോഗികൾ.
വാട്ടർ അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ചതിലൂടെയാണ് ERNAKULAM വേങ്ങൂർ പഞ്ചായത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിലുള്ള മഞ്ഞപ്പിത്തം വ്യാപിച്ചതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ഇന്നലെ വരെ പഞ്ചായത്തിലെ 4 വാർഡുകളിലായുള്ള 90 പേരിലാണ് മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ 31 പേർ വിവിധ ആശുപത്രികളിൽ കിടത്തി ചികിത്സയ്ക്ക് വിധേയരാണ്. അവരിൽ തന്നെ 4 പേരുടെ നില അതീവ ഗുരുതരവും.
ഇന്ന് വരെ നമുക്കിപ്പോൾ 90ഓളം കേസുകളുണ്ട്. അതിൽ 4 പേര് കുറച്ച് ഗുരുതരമാണ്. 4 പേരും ഒരാൾ ലിസി ഹോസ്പിറ്റലിലും ഒരാൾ രാജഗിരിയിലും ഒരാൾ കോട്ടയം, രണ്ടുപേര് കോട്ടയം മെഡിക്കൽ കോളേജിലുമാണ് ഇപ്പോൾ നിലവിൽ ചികിത്സയിലുള്ളത്. പല വിവിധ ഹോസ്പിറ്റലായിട്ട് 30ഓളം പേര് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ചികിത്സയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ് രോഗവ്യാപനത്തിന് കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി.
അവിടുത്തെ സാമ്പിൾ പരിശോധിച്ചപ്പോൾ അത് കുടിവെള്ളത്തിനായിട്ട് ആ സാഹചര്യത്തിൽ നമുക്ക് ക്ലോറിനേഷൻ വളരെ കുറവാണെന്ന് കണ്ടെത്താൻ സാധിച്ചു. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്കവിടെ ഉണ്ടായിരുന്ന ടാങ്ക് ക്ലീൻ ചെയ്യുകയും സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യാനും, അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഇവിടുത്തെ നമ്മുടെ ചിറയുടെ അടുത്ത് തന്നെ നമുക്ക് കിണറുണ്ട്. ആ കിണറും നമുക്ക് സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തു.
ചടങ്ങുകൾ welcome ഡ്രിങ്ക്സും ഐസ്ക്രീമും വിതരണം ചെയ്യുന്നതിന് വിലക്കടക്കമുള്ള നിയന്ത്രണങ്ങൾ പഞ്ചായത്ത് പരിധിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രോഗവ്യാപനത്തിന്റെ വ്യാപ്തി നാട്ടുകാർ തിരിച്ചറിഞ്ഞത് തെരഞ്ഞെടുപ്പിന് ആളുകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ എത്താതിരുന്നതോടെയായിരുന്നു. ആദ്യം രോഗം സ്ഥിരീകരിച്ചത് ഏപ്രിൽ 17-ന് ആയിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ബോധവൽക്കരണവും പ്രതിരോധ പ്രവർത്തനവും ഊർജിതമായത് 26-ന് ശേഷമാണെന്നും ആക്ഷേപമുണ്ട്. വേങ്ങൂർ പഞ്ചായത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ റിപ്പോർട്ട് ചെയ്യുന്നത് 3 വർഷങ്ങൾക്ക് ശേഷമാണ്. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.